ഏതെങ്കിലും ഒരാൾ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ അറിയപ്പെടുമ്പോൾ ആ ആൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ കൊണ്ടുവന്ന് അവനെ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു പ്രക്രിയ ഇന്ന് സർവ്വസാധാരണയായി മാറുന്നു. ഞാൻ നിങ്ങളുടെ സുഹൃത്ത് ജോസ് ചെല്ലപ്പൻ. നമസ്കാരം. ഞാനിന്ന് ഒരു പ്രമുഖ നടിയുടെ അഭിമുഖം അല്ലെങ്കിൽ അവർ കൊടുത്ത ഒരു വാർത്താ റിപ്പോർട്ട് കണ്ടിരുന്നു. സത്യത്തിൽ ഇങ്ങനെയും ചില സ്ത്രീകളുണ്ട് എന്ന് ചിന്തിച്ചു പോവുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, അവർ ഏത് പാർട്ടിയിലെ ഏത് നേതാവ്, യുവനേതാവിനെയാണോ ആരോപിച്ചത്, അത് ഏത് നേതാവാണെങ്കിൽ പോലും ഈ പറയുന്ന നടിക്ക് ആ നേതാവുമായി സൗഹൃദമുണ്ടായിരുന്നുവെങ്കിൽ നിലവിൽ ആ സൗഹൃദം മോശമാണെന്ന് കാണുമ്പോൾ തന്നെ അവർക്കത് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള പല രീതിയിലുള്ള മാർഗങ്ങളുണ്ടായിരുന്നു. അതും 3 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം പേരും ഊരുമില്ലാതെ അവിടെയും ഇവിടെയും കൃത്യമായി ബോധ്യപ്പെടുത്താതെ ഒരു കാടിളക്കിയുള്ള ഒരു ആനയോട്ടം പോലെയാണ് ഇന്ന് ആ നടി ആ വിഷയം അവതരിപ്പിച്ചത്. സത്യത്തിൽ ഇങ്ങനെ കുറേ മനുഷ്യർ ഈ രീതിയിൽ നടക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ഏത് വിഭാഗം എന്നതല്ല. ഇനി ആ സ്ത്രീക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ സ്ത്രീക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടതാണെന്നാണ് ആ സ്ത്രീ പറയുന്നത്, ആ നടി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഒരു പ്രമുഖ നേതാവ്, യുവ നേതാവ്, അതേത് പാർട്ടിയിലെ നേതാവും ആയിക്കോട്ടെ, ആ നേതാവിൻ്റെ ഭാഗത്തു നിന്നും അപമര്യാദയായുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായാൽ ആ നിമിഷം തന്നെ സോഷ്യൽ സംവിധാനത്തിലൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും ഡയറക്റ്റുള്ള കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും എല്ലാം ഇല്ലാതാക്കാനുള്ള പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ വീണ്ടും ആ സൗഹൃദങ്ങളെ പരമാവധി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോഴൊക്കെ ആ നേതാവിൻ്റെ ഭാഗത്തു നിന്നും മോശമായ രീതിയിലുള്ള റെസ്പോണ്ടിങ് ആണ് ഉണ്ടായതെന്നാണ് ആ നടി വെളിപ്പെടുത്തുന്നത്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ നടി ഏത് നേതാവിനെക്കുറിച്ച് വെളിപ്പെടുത്താൻ ഉദ്ദേശിച്ചതാണെങ്കിൽ പോലും സത്യത്തിൽ ആ നേതാവ്, ആ നടി തന്നെ പറയുന്നുണ്ട്, ഇന്ന് ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധി ആയപ്പോഴാണോ ഈ നടിക്ക് ആ നേതാവിനെക്കുറിച്ച് ആരോപണം ഉന്നയിക്കണമെന്ന് തോന്നിയത്? അല്ലെങ്കിൽ ആ നേതാവ് കാണിച്ച ലീലാവിലാസങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പേര് വെളിപ്പെടുത്താതെ ബോധ്യപ്പെടുത്തണമെന്ന് തോന്നിയത്?
ഒരു വശം വെച്ച് നോക്കിയാൽ സംശയിക്കേണ്ടിയിരിക്കുന്ന മറ്റൊരു കാരണമുണ്ട്. പേര് വെളിപ്പെടുത്താതെ ആ ഏതാണോ നേതാവ്, ആ നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു ഒരുക്കമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം മറ്റൊന്നുമല്ല, ഇങ്ങനെ വെളിപ്പെടുത്താതെ ഒരു സൂചന കൊടുത്തുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ആ നടി ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു. കാര്യം അങ്ങും ഇങ്ങും എത്താത്ത രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ, അത് ഏറ്റെടുക്കാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലെ ഓരോ ശത്രുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, അതേപോലെ തന്നെ ചില മീഡിയകൾ ചില ചില നേതാക്കന്മാരുടെ പേരുകൾ അവരുടേതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നു. സത്യത്തിൽ ഏതെങ്കിലും നല്ലൊരു നേതാവിനെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ആ നല്ലൊരു നേതാവ്, അത് ഏത് തന്നെ നേതാവാണെങ്കിലും അവൻ ഒരു സുപ്രഭാതത്തിൽ നേതാവായതല്ല എന്നത് പൊതുസമൂഹം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവൻ കഷ്ടപ്പെട്ട് സാമൂഹിക നന്മകൾ ചെയ്തുകൊണ്ട്, പൊതു നന്മകൾ ചെയ്തുകൊണ്ട് മുഖ്യധാരയിലേക്ക് വന്ന് ഒരു ജനപ്രതിനിധിയായപ്പോൾ അവൻ്റെയുള്ള ചില ചില പ്രവർത്തികൾ, അത് നല്ലതും ചീത്തതുമാകാം, സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം പൂർണ്ണരല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രവർത്തികൾ മുൻനിർത്തി ആ വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഇങ്ങനെയുള്ള കപട സദാചാര വിഭാഗങ്ങളുണ്ടല്ലോ, അവരെ നമുക്ക് കണ്ടില്ലെന്നടിക്കാൻ പറ്റില്ല. കാര്യം ഇങ്ങനെയുള്ള വിഭാഗമാണ് നല്ല നല്ല നേതാക്കന്മാരെ അവരുടെ ഭാവിയെ, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിനെ, അല്ലെ അവരുടെ നല്ല പ്രവൃത്തിയെ, അല്ലെ അവരുടെ സാമൂഹിക നന്മയെ ഇല്ലായ്മ ചെയ്യുന്നത്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഏറ്റവും വലിയ നേതാവ്, നല്ല ഒരു മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട നമ്മളിൽ നിന്നും മൺമറഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ വരെയും മുൻമുനെ നിർത്തിയില്ലേ ഒരു സ്ത്രീ? അപ്പോൾ അങ്ങനെ സ്ത്രീകളെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എന്തുമാകാമെന്ന ചില മനോഭാവം ചില സ്ത്രീകളിൽ ഉണ്ട് എന്നതിൻ്റെ ഉത്തമ ബോധ്യമാണ് പിന്നീട് കോടതി പോലും ഉമ്മൻചാണ്ടി തെറ്റുകാരനല്ലെന്ന് കണ്ടെത്തേണ്ടി വന്നത്, അങ്ങനെ ഒരു വിധി പുറപ്പെടുവിക്കേണ്ടി വന്നത്. അപ്പോൾ യഥാർത്ഥ ആ വേദനയും ആ കാലഘട്ടവും ആ അനുഭവിച്ച അവസ്ഥയും ആ നേതാവിൻ്റെ മാനസികാവസ്ഥയും മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്, ഒരു നേതാവ് മുഖ്യധാരയിലേക്ക് നിൽക്കുമ്പോൾ അവനെ കല്ല് കൊണ്ടെറിഞ്ഞ് താഴെയിട്ട് ഇല്ലായ്മ ചെയ്തിട്ട് പിന്നെ അവനെ ചിത്രത്തിൽ കാണാതെ ഇരിക്കുമ്പോൾ പിന്നെ അവനെക്കുറിച്ച് യാതൊരുവിധ ആരോപണങ്ങളൊന്നുമില്ലാതെ പോകുന്ന ഒരു രീതി. അതിൻ്റെ ഏറ്റവും മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരു ഗായകൻ. അതെന്തോ ആയിക്കോട്ടെ, എനിക്കതിനെക്കുറിച്ച് കൂടുതലറിയില്ല. പക്ഷേ ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയാണ് അങ്ങനെ ഒരു ലൈംഗിക വീഴ്ച നടന്നതെങ്കിൽ അതെങ്ങനെ പീഡനമാകുമെന്ന് കോടതി പോലും ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ കേസ് നിലനിൽക്കുന്നു. അതുകൊണ്ട് നിലവിലിപ്പോൾ ആ വിധി പൂർണ്ണമാകുന്നതുവരെയും, ആ ജാമ്യത്തിൻ്റെ വിധി പൂർണ്ണമാകുന്നത് വരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് കോടതി ഉത്തരവിടുമ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാര്യം ഇങ്ങനെയുള്ള നല്ല നല്ല കഴിവുള്ള താഴെത്തട്ട് മുതൽ മേൽത്തട്ട് വരെയും പ്രവൃത്തി പരിചയമുള്ള, പ്രവർത്തിച്ച് വിജയം കൈവരിച്ചിട്ടുള്ള ഒരുപാട് പേരെ ഇങ്ങനെ പല മുറകൾ ഉപയോഗിച്ച്, പല തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം അന്നും ഇന്നും ഇപ്പോഴും ഉണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ യഥാർത്ഥ യാഥാർത്ഥ്യതയോടുകൂടി തന്നെ നമുക്ക് കാര്യങ്ങളെ വിലയിരുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നന്ദി.